വെട്ടണതും കറി വെക്കണതും ഒക്കെ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയ മീൻ ഇതാണ്. വൃത്തിയാക്കി വെട്ടിക്കഴുകി കഷ്ണിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ചൊറക്. ഇനി അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ, സ്വല്പം പെരുംജീരകം, കുരുമുളക്, വേപ്പില. ഇത് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ മുളക് പൊടി എണ്ണ ഒഴിക്കാം. എന്നിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ അതിലേക്കിട്ട് വറുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ അത് വറുത്തെടുക്കാം. തീ കുറച്ച്
എത്ര നേരം ഇളക്കണം?
ആ അത് വറ മൂത്ത് വരുന്നവരെ, ഒരു ബ്രൗൺ കളറാകുന്നവരെ തേങ്ങ വറുക്കാം. ബ്രൗൺ ചെറിയ. അത് കഴിഞ്ഞിട്ട് കുരുമുളകും പെരുംജീരകമൊക്കെ ചേർക്കണം, കാണിച്ചു തരാം. ബ്രൗൺ കളറായി ചൂടാവട്ടെ. മൂന്ന് സ്പൂൺ, ചെറിയ സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകവും കുരുമുളകും വേപ്പില. ഇത് ചൂടായതിന് ശേഷം ഇതിട്ട് നമുക്ക് അരച്ചെടുക്കാം. എല്ലാം കൂടി അങ്ങോട്ട് ചേർക്കാം.
ഇത് എത്ര നേരം ചൂടാക്കണം?
ഒരു രണ്ട് മിനിറ്റ് അതുകൊണ്ട് ഇത് ചൂടായി. അതിന് ശേഷം അരച്ചെടുക്കാം.
വെള്ളം ഒഴിച്ച്.
ആ വെള്ളമൊഴിച്ച് തേങ്ങയും മുളകും എല്ലാം വറുത്തത് അരക്കാൻ പോവുകയാണ്. ആദ്യം ഇതൊന്ന് മുളക് ഇത് വെറുതെ ഒന്ന് മിക്സിയിലൊന്ന് പൊടിക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാതെ പൊടിക്കാം.
വെള്ളം ഒഴിക്കാതെ. ഉം. ഉം.
അത് കഴിഞ്ഞ് നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം.
മുഖത്തൊക്കെ.
ആ കുറച്ച് മുഖത്തൊക്കെ അരപ്പ് നല്ലപോലെ നല്ലപോലെ അരപ്പരഞ്ഞിരിക്കണേ. ഇനി നമുക്കത് കറി വെക്കാം. കൊടംപുളി ഉപ്പും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. നമുക്കിനി കറിയാക്കാം. ഇപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, രണ്ട് കഷ്ണം വെളുത്തുള്ളി മതിയായിരുന്നു. രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി നമുക്ക് ആദ്യമേ ഇഞ്ചി അതിലേക്കിടാം. ഇഞ്ചി ചതച്ചതാണ്. എടുക്കാം. മൂത്ത് കഴിഞ്ഞ് പച്ചമുളകും കൂടി അങ്ങോട്ടിട്ട് നമുക്കതൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം. അതിലേക്ക് ഉപ്പും പുളിയും കൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണത് അതും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും, പോരെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടി ചേർക്കണം. അത് കഴിഞ്ഞ് അരപ്പ് തിളച്ച് കഴിഞ്ഞ് നമുക്ക് കഷ്ണം പെറുക്കിയിടാം. അരപ്പ് തിളക്കട്ടെ.
അടച്ചു വെക്കണം.
അരപ്പ് മൂടി വെച്ച് വെക്കാം. ഇത് അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിൻ്റെ കഷ്ണം ഇടാം. മീൻ അരപ്പ് തിളച്ച് നമുക്ക് അതിലേക്ക് മീൻ പെറുക്കിയിടാം. ഇതവിടെ നിന്ന് കറി വറ്റട്ടെ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കറി വറ്റി വരും. ചെറിയ തീയിലിരുന്ന് കറി വറ്റട്ടെ. കറിയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അവിടെ ഇച്ചിരി നേരം ഇരിക്കട്ടെ.